നമസ്കാരം. പോർച്ചുഗൽ ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ മുസ്ലിം ആകുമോ അതോ ആകില്ലേ? പല വിധത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ ഊഹാപോഹങ്ങളും അവസാനിക്കുകയാണ്. ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ക്രിസ്ത്യാനോ റൊണാൾഡോ മുസ്ലിങ്ങളുമായി വളരെ അടുത്തിടപഴകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ ഏറിയ പങ്കും മുസ്ലിങ്ങളാണ്. അതുപോലെ തന്നെ ഖുർആനെ കുറിച്ച് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് അദ്ദേഹം പഠിക്കാൻ ശ്രമിക്കുന്നു. മുസ്ലിങ്ങളുടെ അറബികളുടെ പരമ്പരാഗത വേഷം ധരിച്ച് പല വേദികളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യാറുണ്ട്, അഭിവാദ്യം ചെയ്യാറുണ്ട്. ഈ ഒരു വാക്കും ഇവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോ പല സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളാണ് അദ്ദേഹം മുസ്ലിം ആകുമോ എന്ന സംശയം ചിലരിലൊക്കെ ഉണ്ടായത്. മാത്രമല്ല, ഒരു പള്ളിയിൽ ഒരു ഇറാഖി പൗരൻ, അദ്ദേഹം ഏകദേശം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ രൂപസാദൃശ്യമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇൻസ്റ്റയിലിട്ട ഒരു വീഡിയോ, അതോടൊപ്പം തന്നെ കൊടുത്ത ഒരു ഫോട്ടോ, ഇതൊക്കെ പല സംശയങ്ങൾക്കും ഇട നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സഹതാരമായിട്ടുള്ള അൽ നസറിൽ ഗോൾ കീപ്പറായി കളിച്ചിരുന്ന വലീദ് അബ്ദുള്ള ഒരു പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ മുസ്ലിം ആകണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തോട് പ്രകടിപ്പിച്ചു എന്ന വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. ഊഹാപോഹങ്ങൾക്കിനി പ്രസക്തിയില്ല. ആ വാർത്ത യാഥാർത്ഥ്യമാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ മുസ്ലിം ആകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലൊരു വാർത്ത ചെയ്താൽ അതിനടിയിൽ പലരും വന്ന് പല വിധത്തിലുള്ള കമന്റുകൾ, പ്രതികരണങ്ങൾ രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സഹതാരം പറഞ്ഞ കാര്യമാണ്. നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും പറയാം, എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. തീരുമാനം ക്രിസ്ത്യാനോ റൊണാൾഡോയുടേതാണ്. അദ്ദേഹം കുറച്ച് നാളുകളായി ഇവിടെ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കാനും അതുപോലെ തന്നെ ഖുർആനെക്കുറിച്ച് പഠിക്കാനും മുസ്ലിങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ശ്രമിച്ചപ്പോൾ തന്നെ ഇവിടെ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള ഒരു സാധ്യത നേരത്തെ കണ്ടിരുന്നു. ആ വിഷയം വാർത്തയാക്കുകയും ചെയ്തിരുന്നു. ഇതിനേക്കാളൊക്കെ ഉപരി ക്രിസ്ത്യാനോ റൊണാൾഡോ പലപ്പോഴും അവശത അനുഭവിക്കുന്ന മുസ്ലിം സഹോദരങ്ങളെ സഹായിക്കാൻ തയ്യാറാകുന്നു. പലസ്തീനിലും ഗസയിലും അതുപോലെ തന്നെ സിറിയയിലുമൊക്കെ അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് മാത്രം അദ്ദേഹം സഹായം കൊടുക്കുന്നു, മുസ്ലിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ഖുർആൻ പഠിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു, മുസ്ലിങ്ങളുടെ പാരമ്പര്യം പഠിക്കാൻ ശ്രമിക്കുന്നു, മുസ്ലിങ്ങളുടെ രീതികളെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന്റെ പഠനം പൂർത്തിയായിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കകം അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ സഹതാരമായിട്ടുള്ള വലീദ് അബ്ദുള്ള ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പറയേണ്ടതാണ്.
അദ്ദേഹം ഇതുവരെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പച്ച കുത്തിയിട്ടില്ല, ടാറ്റു അടിച്ചിട്ടില്ല. ടാറ്റു അടിക്കാതിരിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പറയുന്ന അദ്ദേഹം രക്തം ദാനം ചെയ്യുന്ന വ്യക്തിയാണ്, അതുകൊണ്ടാണ് ടാറ്റു അടിക്കാത്തത് എന്നൊരു കാരണം പറയുന്നുണ്ട്. എന്നാൽ സാധാരണ രീതിയിൽ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ടാറ്റു അടിക്കാറില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം സാധാരണ എല്ലാ ഫുട്ബോൾ കളിക്കാരും പ്രമുഖരായിട്ടുള്ള പലരും ടാറ്റു അടിക്കുമ്പോൾ അദ്ദേഹം അതിൽ നിന്നും വിട്ടുനിൽക്കുന്നു. ഇവിടെ മുസ്ലിങ്ങളുടെ ബദ്ധശത്രു എന്ന രീതിയിൽ കാണുന്ന ഇസ്രായേലികളുമായി അദ്ദേഹം പലപ്പോഴും മുഖം തിരിക്കുന്നു. ഒരു ഫുട്ബോൾ മാച്ചിനിടെ ഒരു ഇസ്രായേലി അദ്ദേഹത്തിന് കൈകൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ആ ഇസ്രായേലിയെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ ഒരു കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ഊഹാപോഹങ്ങൾക്ക് തൽക്കാലം വിട പറയേണ്ട സമയമായിരിക്കുന്നു. തീർച്ചയായും ക്രിസ്ത്യാനോ റൊണാൾഡോ ഇസ്ലാമിലേക്ക് വരാൻ തീരുമാനിച്ചിരിക്കുന്നു, ഇസ്ലാം മതം സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തിനോട് അദ്ദേഹം അക്കാര്യം പങ്കുവച്ചിരിക്കുന്നു. ആ സുഹൃത്ത് അത് പുറം ലോകത്തോട് പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഇനി അദ്ദേഹത്തിന്റെ യാത്ര ഇസ്ലാമിലേക്ക് തന്നെയാണ്. ഇസ്ലാം മതം സ്വീകരിക്കാൻ അധിക നാളുകൾ വേണ്ടിവരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.